Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കിന്റെ ഭാവി തീരുമാനിക്കുന്നത് ഈ ഒരു സീസൺ അവസാനത്തോടു കൂടിയായിരിക്കുമെന്ന കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ SG Karolis Skinkis തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും SGയുടെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കരോളിസ് സ്കിങ്കിസ് മുൻപൊക്കെ SG ആയി പ്രവർത്തിച്ചിട്ടുള്ള ക്ലബ്ബുകളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 3 സീസണാണ് ഒരു പരിശീലകന് കരോളിസ് അവസരം നൽകാറുള്ളത്. ഇവാനിത് ബ്ലാസ്റ്റേഴ്സിൽ മൂന്നാം സീസണാണ്. മാത്രമല്ല, ഇത്തരത്തിലിതാ ബ്ലാസ്റ്റേഴ്സിന്റെ SG Karolis Skinkis തന്നെ ഇപ്പോൾ മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്കിന്റെ ഭാവി തീരുമാനിക്കുന്നത് ഈ ഒരു സീസണിന്റെ അവസാനത്തോടു കൂടിയായിരിക്കുമെന്നും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന്റെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവാൻ ആശാനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തണോ അത് പുറത്താക്കണമെന്ന് തീരുമാനിക്കുക എന്ന കാര്യം SG Karolis Skinkis തന്നെ ഇപ്പോൾ മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും നമുക്കറിയാം, നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. പരിക്കും ഫോമില്ലായ്മയുമാണ് ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോൾ പ്രധാനമായി അലട്ടുന്ന പ്രശ്നം. ഏതായാലും ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ലീഗ് ഷീൽഡെങ്കിലും അടിച്ചിട്ടില്ല എങ്കിൽ ഇവാൻ വുക്കോമാനോവിക്കിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമെന്ന കാര്യം നമുക്ക് SGയുടെ വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും ഇവാനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തണോ അതോ പുറത്താക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി ഇവാന്റെ കാര്യം തീരുമാനമാകും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.